സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി വസല്ലം.
ആയൂർ വയയ്ക്കൽ പാട്ടപ്പള്ളി ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറി. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും തെക്കൻ കേരളത്തിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രവും മതസൗഹാർദ്ദത്തിന്റെ പ്രതീകവുമായ പാട്ടപ്പള്ളി നേർച്ച വീട്ടിൽ വെച്ച് പാട്ടപ്പള്ളി പടക്കുട്ടിക്കുപ്പായുടെ ആണ്ടുനേർച്ച ഈ വരുന്ന 28-ാം തീയതി സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് ഇന്നലെ പാട്ടപ്പള്ളി നേർച്ച വീട്ടിൽ ആണ്ടുനേർച്ചയ്ക്ക് കൊടിയേറിയത്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും തെക്കൻ കേരളത്തിലെ പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രവും മതസൗഹാർദ്ദത്തിന്റെ പ്രതീകവുമായിട്ടുള്ള പാട്ടപ്പള്ളി നേർച്ച വീട്ടിൽ വെച്ച് ബഹുമാനപ്പെട്ട പാട്ടപ്പള്ളി പടക്കുട്ടിപ്പുപ്പ മഹാനവർകളുടെ ആണ്ടുനേർച്ച ഈ വരുന്ന ഫെബ്രുവരി 28 കുംഭം 15 ബുധനാഴ്ച നടത്തപ്പെടുകയാണ്. ഈ ആണ്ടുനേർച്ചയ്ക്ക് മുന്നോടിയായിട്ട് ഇന്നിവിടെ കുംഭം 1-ന് കൊടിയേറ്റ് നടത്തപ്പെടുകയുണ്ടായി.
ആണ്ടുനേർച്ചയോടനുബന്ധിച്ച് പാട്ടപ്പള്ളി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും പുനലൂർ ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെയും ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പും തിമിര ശസ്ത്രക്രിയ ഡയബറ്റിക് റെറ്റിനോപ്പതി നിർണയവും പാട്ടപ്പള്ളി നേർച്ചവീട് ഓഡിറ്റോറിയത്തിൽ ഈ വരുന്ന ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ക്യാമ്പിൽ കണ്ണട നിർദ്ദേശിക്കുന്ന അർഹതപ്പെട്ട ആദ്യത്തെ 50 പേർക്ക് കണ്ണടയും ട്രസ്റ്റ് വക സൗജന്യമായി നൽകും. ആണ്ടുനേർച്ചയുടെ ഭാഗമായി ഫെബ്രുവരി 28 ബുധനാഴ്ച രാവിലെ 7 മണി മുതൽ മൗലൂദ് പാരായണം, റാത്തീബ് മജ്ലിസ്, തുടർന്ന് ദുവാ സമ്മേളനവും നടത്തും.
അത് നടത്തപ്പെടേണ്ടതായിട്ടുള്ള പാട്ടപ്പള്ളി നേർച്ച വീട്ടിൽ വെച്ച് തന്നെ ഇത് നടത്തുവാനുള്ള തീരുമാനം കൈക്കൊള്ളുകയും ഒത്തൊരുമയോടുകൂടി ഈ പരിപാടികൾ നടത്തുവാൻ ഇതിന്റെ കുടുംബാദികൾ ചേർന്ന് തീരുമാനിച്ചിട്ടുള്ളതുമാണ്. പാട്ടപ്പള്ളി പടക്കുട്ടി ഉപ്പുപ്പായെക്കുറിച്ച് പറയുമ്പോൾ, ഈ ആണ്ടു നേർച്ചയെക്കുറിച്ച് പറയുമ്പോൾ, മഹാനവർകൾ ഇവിടെ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം ഇവിടെ നൽകിയിട്ട് പോയ നന്മയുടെ, സ്നേഹത്തിന്റെ, സാഹോദര്യത്തിന്റെ, മതസൗഹാർദ്ദത്തിന്റെ ഒക്കെ സഹായത്തിന്റെയൊക്കെ ഒരു ഒത്തുചേരലുകൾ കൂടിയാണ് ഈ ആണ്ടു നേർച്ച. അത് ആ പാത പിന്തുടരുന്നതിന് വേണ്ടി കൂടിയാണ് ഈ ആണ്ടു നേർച്ചയും അതിനോടനുബന്ധിച്ചിട്ടുള്ള സാംസ്കാരിക സമ്മേളനവും ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഈ ആണ്ട് നേർച്ചയോട് അനുബന്ധിച്ച് ഫെബ്രുവരി 18, അതായത് വരുന്ന ഞായറാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പുനലൂർ ശങ്കേഴ്സ് ഹോസ്പിറ്റലിൻ്റെ സഹായത്തോടു കൂടി പാട്ടപ്പള്ളി നേർച്ച വീട് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു സൗജന്യ നേത്രരോഗ നിർണയ ക്യാമ്പും അതുപോലെ തന്നെ ആ ക്യാമ്പിൽ പങ്കെടുക്കുന്ന 50ഓളം അർഹതപ്പെട്ട ആളുകൾക്ക് സൗജന്യമായി കണ്ണട വിതരണവും നടത്തുന്നതാണ്.
പിന്നീട് ഉച്ചയ്ക്ക് 1 മണി മുതൽ 2 മണിവരെ നേർച്ചപ്പങ്ക് വിതരണം നടത്തും. തുടർന്ന് വൈകിട്ട് 3 മണി മുതൽ സാംസ്കാരിക സമ്മേളനം, ചികിത്സാ ധനസഹായ വിതരണം, സൗജന്യ കണ്ണട വിതരണം, അനുമോദനവും സംഘടിപ്പിക്കും. പാട്ടപ്പള്ളി ട്രസ്റ്റ് പ്രസിഡന്റ് സുധീർ എസ് അധ്യക്ഷത വഹിക്കും. സെക്രട്ടറി സുജായി എസ് ജെ സ്വാഗതം പറയും. പുനലൂർ MLA PS Supal യോഗത്തിന്റെ ഉദ്ഘാടനവും ചികിത്സാ ധനസഹായവും നിർവഹിക്കും. മുൻമന്ത്രി അഡ്വക്കേറ്റ് കെ രാജു വിശിഷ്ട അതിഥിയായിരിക്കും. റവറന്റ് ഫാദർ ഷാലു ലൂക്കോസ് തിരുമംഗലം, ഉസ്താദ് ഷംനാദ് നിസാമി, അഡ്വക്കേറ്റ് വയക്കൽ സോമൻ എന്നിവർ സൗഹാർദ്ദ സന്ദേശം നൽകും. പാട്ടപ്പള്ളിയിൽ റംലി എസ് റാവുത്തർ കണ്ണട വിതരണോദ്ഘാടനം നടത്തും. ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് president Aryalal, vice president GS Ajayakumar, Anchal block panchayat member Radha Rajendran, Edamulakkal ward മെമ്പർമാരായ രാജീവ് കോശി, ഷൈനി സജീവ്, നിലമേൽ ഹിദായത്തുൽ ഇസ്ലാം ചാരിറ്റബിൾ ട്രസ്റ്റ് കുറുമ്പല്ലൂർ നാസർ സാഹിബ് എന്നിവർ ആശംസകൾ നേരും.
ഈ ക്യാമ്പിലും ഈ രോഗനിർണയത്തിലും ഈ സൗജന്യ കണ്ണട വിതരണത്തിലും എല്ലാ ബഹുജനങ്ങളും പങ്കെടുത്ത് ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് പാട്ടപ്പള്ളിയുടെ പേരിൽ അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം കുംഭം 15 ഫെബ്രുവരി 28 ബുധനാഴ്ച രാവിലെ 7 മണി മുതൽ മൗലൂദ് പാരായണത്തോടുകൂടി ഈ പരിപാടികൾ സമാരംഭിക്കുന്നതാണ്. തുടർന്ന് റാത്തീബ് മജ്ലിസ് ഉണ്ടായിരിക്കും. അതിനുശേഷം രാവിലെ 10 മണി മുതൽ ബഹുമാന്യനായ അബു ഹഫിസ ഷംനാദ് നിസാമി ഉസ്താദ് അവർകൾ നയിക്കുന്ന ദുആ സമ്മേളനം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ദുആ സമ്മേളനത്തിന് ശേഷം നേർച്ച പങ്ക് വിതരണവും നടക്കുന്നതാണ്. ഉച്ചയ്ക്ക് ശേഷം സാംസ്കാരിക സമ്മേളനം ഉണ്ടായിരിക്കും. ഈ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ പുനലൂരിൻ്റെ MLA PS Supal അവർകൾ സംസാരിക്കും. വിശിഷ്ടാതിഥിയായി മുൻ മന്ത്രി രാജു സാർ അവർകളും ഈ സമ്മേളനത്തിൽ സമ്മേളിക്കുന്നതാണ്. സാമൂഹിക സാംസ്കാരിക രംഗത്തെ വിവിധ നേതാക്കൾ ഈ സമ്മേളനത്തിൽ സമ്മേളിച്ച് സംസാരിക്കുന്നതാണ്. തുടർന്ന് ഈ യോഗത്തിൽ വെച്ച് നിർധനരായിട്ടുള്ള ആളുകൾക്കുള്ള ചികിത്സാ ധനസഹായവും സൗജന്യ കണ്ണട വിതരണവും അനുമോദനവും ഉണ്ടായിരിക്കും. ഇത്തരം പരിപാടികളാണ് ഇവിടെ പാട്ടപ്പള്ളി ആണ്ടുനേർച്ചയോടനുബന്ധിച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടികളിലെല്ലാം തന്നെ ഈ നാടിൻ്റെയും മറുനാടുകളിൽ നിന്നുള്ള എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും തോളോട് തോൾ ചേർന്ന് ഒത്തൊരുമയോടുകൂടി ഈ പരിപാടികളെല്ലാം പങ്കെടുക്കുന്നു എന്നതാണ് ഈ ആണ്ടുനേർച്ചയുടെ ഒരു സവിശേഷത. ഈ സവിശേഷമായ ഈ സ്ഥലത്ത്, ഈ പുണ്യസ്ഥലത്ത് എത്തിച്ചേരുന്നതിനും ഈ പരിപാടികളിലെല്ലാം പങ്കെടുക്കുന്നതിനും ഞങ്ങൾ ചെയ്യുന്ന ഈ സഹായ സഹകരണങ്ങളിലൊക്കെ പങ്കെടുക്കുന്നതിനു വേണ്ടി എല്ലാ നാട്ടുകാരെയും വളരെ ഹൃദയത്തോടെ, ഹൃദയപൂർവ്വം, എല്ലാ സ്നേഹത്തോടെ ഈ പാട്ടപ്പള്ളി നേർച്ച വീട് അങ്കണത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
സുബൈർ റാവുത്തർ പാട്ടപ്പള്ളിയിൽ നന്ദി പറയും. റിപ്പോർട്ടർ സജി അഞ്ചൽ.
കടക്കൽ തിരുവാതിരയെ വരവേൽക്കാൻ ആറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, ധാവണി, കുട്ടിമുണ്ട്, ധോത്തി തുടങ്ങിയ ട്രഡീഷണൽ വെയറുകളുടെ അതിവിപുലമായ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. വിവിധ മോഡലുകളിലും ഡിസൈനുകളിലുമുള്ള സാരികളുടെ അതിവിപുലമായ കളക്ഷൻസ് വെറും 999 രൂപ താഴെ വിലകളിൽ. കൂടാതെ ഏറ്റവും പുതിയ ജെന്റ്സ്, ലേഡീസ്, കിഡ്സ് കളക്ഷനുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കടക്കൽ ദേശീയ ഉത്സവത്തിന് ആറ്റ്ലസിന്റെ എല്ലാവിധ ആശംസകളും. അപ്പോൾ ഇത്തവണത്തെ തിരുവാതിര ആറ്റ്ലസിനൊപ്പം. Atlas affordable fashion destination, Kadakkal.